പെരിഞ്ഞനം എസ്.എൻ. സ്മാരകം യു.പി. സ്കൂളിലെ കിൻഡർ ഗാർഡൻ കുട്ടികളുടെ ബിരുദദാനം നടന്നു. നാട്ടിക SN college principal doctor PS. Jaya ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സി.ടി. സംഗീത, ഇ.ആർ. ഷീബ, കെജി വിഭാഗം പിടിഎ പ്രസിഡന്റ് വർഷ എന്നിവർ സംസാരിച്ചു. School manager professor PS. Sreejith, PS. Valsan, Mathilakam block panchayat അംഗം ആർ.കെ. ബേബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സ്നേഹദത്ത്, ജയന്തി മനോജ്, പിടിഎ പ്രസിഡന്റ് സജീവൻ പടിഞ്ഞാറേക്കൂറ്റ് എന്നിവർ പങ്കെടുത്തു. 52ഓളം വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ചടങ്ങിന് ശേഷം രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും ചേർന്ന് നടത്തിയ സുംബ നൃത്തം വേറിട്ടതായി.
പുറത്തൊക്കെ പോയി പഠിക്കാൻ പോകുമ്പോൾ സ്കൂൾ ലെവലിൽ തൊട്ടുള്ള അവരുടെ പഠന രീതിയും അവരെന്തൊക്കെ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്, എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് കോളേജിൽ നിന്ന് കുട്ടികൾ പോയിട്ട് നമുക്ക് തരുന്ന വിവരം. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് തന്നെ, കിൻഡർ ഗാർഡൻ തൊട്ട് തന്നെ കുട്ടികളെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളത്. എന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ തൊട്ട് തന്നെ ഓരോ ക്ലാസ്സിലും എന്തെങ്കിലും ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക് തരുന്ന വിധത്തിൽ നമ്മൾ അവർക്ക് ചെറിയ കോഴ്സുകൾ നടത്തുക. മേ ബി ചെറിയ കാര്യങ്ങളാവാം. അപ്പോൾ ഞാനൊരു സ്കൂളിൽ പോയപ്പോൾ അവിടെ എല്ലാ കുട്ടികൾക്കും ഒരു സർട്ടിഫിക്കറ്റ്, അവർക്ക് റെസിൻ ആർട്ട്, റെസിൻ എന്ന് പറഞ്ഞൊരു തരം പശ ഉണ്ടല്ലോ, അതിൽ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, അതിന്റെ ഉള്ളിൽ പൂക്കൾ വെച്ചിട്ട് ആ റെസിൻ വെച്ചിട്ടുള്ള റെസിൻ ആർട്ടൊക്കെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ.